നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിദേശ നിക്ഷേപം ഒഴുകുന്നു, ഇന്ത്യൻ കടപ്പത്ര വിപണി ആകർഷകമാകുന്നു. 2024-ൽ ഇതുവരെ ഇന്ത്യയിലെ കടപ്പത്ര വിപണിയിലേക്ക് എത്തിയ വിദേശ നിക്ഷേപം 28,467 കോടി രൂപയാണ്. കടപ്പത്ര വിപണിയിലേക്ക് ഒഴുകുന്ന വിദേശ നിക്ഷേപം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറെ ഗുണകരമാണ്. സമ്പദ് വ്യവസ്ഥ കൈവരിക്കുന്ന നേട്ടങ്ങളുടെ പ്രതിഫലമാണ് ഓഹരി വിപണിയിൽ സംഭവിക്കുന്നത് എന്നതിനാൽ ആത്യന്തികമായി ഇത് ഓഹരി വിപണിക്കും കരുത്തു പകരും. ജനുവരിയിൽ മാത്രം 19,836.56 കോടി രൂപയാണ് ഇന്ത്യയിലെ കടപ്പത്ര വിപണിയിലേക്ക് എത്തിയ വിദേശ നിക്ഷേപം. ഇത് കഴിഞ്ഞ 6 വർഷത്തിനിടെ കടപ്പത്ര വിപണിയിലുണ്ടായ ഏറ്റവും ഉയർന്ന പ്രതിമാസ നിക്ഷേപമാണ്. ഫെബ്രുവരിയിലെ ആദ്യത്തെ 4 വ്യാപാര ദിനങ്ങളിൽ മാത്രം 8,630.64 കോടി രൂപ നിക്ഷേപിക്കപ്പെട്ടു. 2023-ൽ 68,663 കോടി രൂപയായിരുന്നു വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യയിലെ കടപ്പത്ര വിപണിയിൽ നടത്തിയ നിക്ഷേപം. ഇതിന്റെ മൂന്നിലൊന്ന് 2024-ൽ ഇതുവരെ നിക്ഷേപിച്ചു കഴിഞ്ഞു. 2024-ൽ തുടർന്നും ഗണ്യമായ തോതിൽ കടപ്പത്ര വിപണിയിൽ നിക്ഷേപം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2023 ഡിസംബറിൽ 18,302 കോടി രൂപയും നവംബറിൽ 14,860 കോടി രൂപയും ഒക്ടോബറിൽ 6,381 കോടി രൂപയും വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യയിലെ കടപ്പത്ര വിപണിയിൽ നിക്ഷേപിച്ചിരുന്നു. 3 വർഷം തുടർച്ചയായി അറ്റവിൽപ്പന നടത്തിയതിനു ശേഷമാണ് 2023-ൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഇന്ത്യയിലെ കടപ്പത്ര വിപണിയിൽ അറ്റ നിക്ഷേപം നടത്തിയത്. JP Morgan emerging market debt ഇൻഡെക്സിൽ ഇന്ത്യയെ ഉൾപ്പെടുത്താനുള്ള നീക്കമാണ് കടപ്പത്ര വിപണിയെ ആകർഷകമാക്കിയതിന് കാരണം. 2024 ജൂണിലാണ് JP Morgan emerging market debt ഇൻഡെക്സിൽ ഇന്ത്യ സ്ഥാനം പിടിക്കുന്നത്. ഇതോടെ ഇന്ത്യയിലെ സർക്കാർ ബോണ്ടുകൾ JP മോർഗന്റെ government bond index emerging markets എന്ന സൂചികയിൽ ഉൾപ്പെടുത്തും. നിഫ്റ്റി 21,750-ന് താഴെ. RBI policy നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയതിനെ തുടർന്ന് ഇന്ന് ഇന്ത്യൻ ഓഹരി സൂചികകൾ താഴ്ന്നു. സെൻസെക്സ് 723.57 പോയിന്റ് അഥവാ 1% താഴ്ന്ന് 71,428.43 എന്ന നിലയിലും നിഫ്റ്റി 212.5 പോയിന്റ് അഥവാ 0.97% താഴ്ന്ന് 21,718 എന്ന നിലയിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 1341 ഓഹരികൾ മുന്നേറിയപ്പോൾ 1908 ഓഹരികൾ ഇടിഞ്ഞു. 61 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Britannia Industries, ITC, Kotak Mahindra Bank, Axis Bank, Nestle India എന്നിവയാണ് നിഫ്റ്റിയിലെ ഏറ്റവും വലിയ നഷ്ടം നേരിട്ട ഓഹരികൾ. SBI, BPCL, Power Grid, TCS, HCL Tech എന്നിവയാണ് ഏറ്റവും നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. Auto, bank, realty, capital goods, FMCG സെക്ടറുകൾ 0.6 മുതൽ 2% വരെ ഇടിഞ്ഞപ്പോൾ Oil and gas, power, information technology, PSU bank എന്നിവ 0.3 മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക 0.4% ഇടിവിലും അവസാനിച്ചു.